ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ ഭാഗമാവാൻ താല്പര്യമുള്ള ബോയ്സിന് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. Assistant commandant general duty technical വിഭാഗത്തിലേക്കാണ് vacancy. അതായത് കോസ്റ്റ് ഗാർഡിൽ നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് കമാൻഡൻ്റ് ആവാം. ജി ഡി ടെക്നിക്കൽ വിഭാഗത്തിലേക്കുള്ള വാക്കൻസികൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്താറ് ബാച്ചിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ സ്റ്റാർട്ടാവാൻ പോകുന്നത്. ഡിസംബർ അഞ്ച് മുതൽ ഡിസംബർ ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ജി ഡിയിലേക്കുള്ള ഏജ് ലിമിറ്റ് കാണാം. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ള ബോയ്സിന് അപ്ലൈ ചെയ്യാം. ഒന്ന് ജൂലൈ രണ്ടായിരത്തിനും മുപ്പത് ജൂൺ രണ്ടായിരത്തി നാലിൻ്റെ ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുക. ടെക്നിക്കലാണെങ്കിലും ഇരുപത്തൊന്ന് ടു ഇരുപത്തി അഞ്ച് തന്നെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ഇനി ജി ഡിയിലേക്കുള്ള ക്വാളിഫിക്കേഷൻ അവർ പറയുന്നത് പ്ലസ് ടു സയൻസ് പാസ്സാവണം. പ്ലസ് ടുവിൽ സയൻസ് സ്ട്രീം പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. അതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ ജി ഡിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ടെക്നിക്കലാണെങ്കിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് വേണ്ടത്. Naval architecture, mechanical, marine, automotive, mechatronics, industrial and production, metallurgy, design, aeronautical, aerospace തുടങ്ങിയ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടെങ്കിൽ ടെക്നിക്കലിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. വാക്കൻസി ഇവിടെ കാണാം. മൊത്തം നൂറ്റി നാൽപ്പത് വാക്കൻസിയാണ്. ജി ഡിയിലേക്ക് നൂറ്റി പത്തും ടെക്നിക്കലിലേക്ക് മുപ്പത്. അതാണ് ഗ്രാൻഡ് ടോട്ടൽ വാക്കൻസി. പിന്നെ സെലക്ഷൻ ക്രൈറ്റീരിയ, ആദ്യം ഒരു റിട്ടേൺ എക്സാം അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നൂറ് multiple choice O M R questions. ഓരോ ക്വസ്റ്റ്യൻസിനും ഓരോ ക്വസ്റ്റ്യന് നാല് മാർക്കാണ് അവർ പറയുന്നത്. ഒരെണ്ണം തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ടും പോകുന്നുണ്ട്. രണ്ട് മണിക്കൂറാണ് എക്സാമിന് ടൈം കിട്ടുക. പിന്നെ അത് പാസ്സായി കഴിഞ്ഞാൽ പ്രിലിമിനറി സെലക്ഷൻ ബോർഡ്, അത് കഴിഞ്ഞ് അതിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ വരുന്നുണ്ട്. പിന്നെ final selection board, medical exam, induction, ഇത്രയും സെലക്ഷൻ ക്രൈറ്റീരിയകൾ അവർ റിലീസാക്കിയിട്ടുണ്ട്. പിന്നെ റിസൾട്ട് ഡിക്ലറേഷൻ, ഫൈനൽ മെറിറ്റ് ഇടും. അപ്പോൾ ട്രെയിനിങ്ങും കാര്യങ്ങളും വരുന്നത് നമ്മുടെ കേരളത്തിലെ കണ്ണൂർ ഏഴിമല നേവൽ അക്കാഡമിയിലായിരിക്കും. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ വെബ്സൈറ്റ് വഴിയാണ്. ആപ്ലിക്കേഷൻ ഡിസംബർ അഞ്ചിന് തുടങ്ങും. അഞ്ചാം തീയതി correct application video with notification video നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, ഒരുപാട് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാനുണ്ട് ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ. അപ്പോൾ ഒന്നും തെറ്റുവരുത്തി വെക്കേണ്ട. എക്സാമിനേഷൻ ഫീസ് മുന്നൂറ് രൂപയാണ്. എസ് സി എസ് ടിക്കാർക്ക് ഫീസ് വരുന്നില്ല. ബാക്കി വരുന്ന general, O B C, E W എസ്സുകാർക്ക് മുന്നൂറ് രൂപ പേയ്മെൻറ്റ് വരുന്നുണ്ട്. അത് റീഫണ്ടബിൾ അല്ല എക്സാമിനേഷൻ ഫീസ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ളത്. എക്സാമിനേഷൻ സിറ്റി നമ്മുടെ കേരളത്തിൽ വരുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ നമ്മുടെ മുപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ എക്സാമിനേഷൻ സിറ്റി കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. പിന്നെ മിനിമം ഹൈറ്റ് വേണ്ടത് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററാണ്. Weight proportionate to the height and age, പ്രായത്തിനും ഹൈറ്റിനും അനുസരിച്ച് വെയിറ്റ് വേണം. ചെസ്റ്റ് മിനിമം പറയുന്നില്ല, പക്ഷേ എക്സ്പാൻഷൻ നിങ്ങൾക്ക് അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഷൻ ഉണ്ടായിരിക്കണം. സാലറി പാക്കേജ് കാണാം. സ്റ്റാർട്ടിങ്ങിൽ തന്നെ അസിസ്റ്റൻറ്റ് കമാൻഡൻ്റ് ആണ് പോസ്റ്റ്. നമുക്കറിയാം അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ ബേസിക് പേ ആയിട്ട് കിട്ടുന്നുണ്ട്. രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം വരെ നിങ്ങൾക്ക് സാലറി കൂടും. ഡയറക്ടർ ജനറൽ പോസ്റ്റ് റാങ്കാണ്. അപ്പോൾ നല്ലൊരു ബെനിഫിറ്റ്, ഒരുപാട് ബെനിഫിറ്റ് വരുന്നുണ്ട്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ നിങ്ങൾക്ക് സ്ഥിര ജോലിയാണ്, നല്ലൊരു അവസരമാണ്. ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്പെടട്ടെ. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ വീഡിയോ ഇപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അർഹതയുള്ള എലിജിബിൾ ആയവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അതായത് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഏജിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ അഞ്ചാം തീയതിക്ക് ശേഷം ഇത് അപ്ലൈ ചെയ്തോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്, ഒന്നും മിസ്സാക്കണ്ട. നിങ്ങൾ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ, ജയ് ഹിന്ദ്.